Malappuram Edavanna പത്തപ്പിരിയത്ത് ക്ഷേത്രത്തിൽ മോഷണം. മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലാണ് വീണ്ടും മോഷണമുണ്ടായത്. ക്ഷേത്ര ഭണ്ഡാരം കുത്തി തുറന്ന നിലയിലാണ്. പോലീസിൽ പരാതി നൽകിയെങ്കിലും മോഷ്ടാവിനെ പിടികൂടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ അലി കരിമ്പ, CCTV ഉണ്ടായിരുന്നോ ക്ഷേത്രത്തിൽ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ക്ഷേത്രത്തിൽ മോഷണം നടക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഭണ്ഡാരമാണ് ഈ മോഷ്ടാവ് സ്ഥിരമായി കുത്തി തുറക്കുന്നത്. ആദ്യ ഒരു ഘട്ടത്തിൽ മോഷണം നടക്കുന്നു, അന്ന് പിന്നീട് അതിൽ പരാതിയുമായി ക്ഷേത്രം ഭാരവാഹികൾ മുന്നോട്ട് വരുന്നു. രണ്ടാമത് വീണ്ടും മോഷണം നടന്നതോടെ പോലീസിന് പരാതി നൽകുകയും കേസ് രജിസ്റ്ററും ചെയ്തു. ഈ രണ്ടാം തവണ മോഷണം നടന്നപ്പോൾ ഈ ക്ഷേത്രത്തിനൊപ്പം ചേർന്നുള്ള വ്യാപാര സ്ഥാപനമുണ്ട്, അവിടെ മോഷണം നടക്കുകയും അവിടെ നിന്ന് വലിയ തോതിൽ പണം നഷ്ടമാവുകയും ചെയ്തിരുന്നു. മൂന്നാമത് മോഷ്ടാവ് അതേ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു, അതേ ഭണ്ഡാരം തന്നെ കുത്തി തുറന്ന് മോഷണം നടത്തുകയും അതിനോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള അതിനോടൊപ്പം തന്നെയുള്ള ഈ വ്യാപാര സ്ഥാപനത്തിലും മൂന്നാം തവണ കള്ളൻ കയറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും ഇത്തവണ വലിയ തോതിൽ നഷ്ടമുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ക്ഷേത്ര ഭാരവാഹികളൊക്കെ പറയുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്നും ഇതുവരെ പ്രതിയെ പിടികൂടാൻ, മോഷ്ടാവിനെ പിടികൂടാൻ സാധിക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ക്ഷേത്ര ഭാരവാഹികൾ അറിയിക്കുകയും ചെയ്യുന്നത്. ഈ എടവണ്ണ പത്തപ്പിരിയം പൊറ്റക്കാട് ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലാണ് ഒരു വർഷത്തിനിടെ തന്നെ 3 തവണ ഒരേ മോഷ്ടാവ് തന്നെയെന്ന് സംശയിക്കുന്ന മോഷണം തുടർച്ചയായി നടക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. Sujaya.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് ക്ഷേത്ര ഭാരവാഹികളുടെ പ്രതികരണം കൂടി കേൾക്കാം.
ഈ അമ്പലത്തിൽ തുടർന്ന് മൂന്നാമത്തെ കളവാണ് ഇപ്പം ഇന്നലെ രാത്രി നടന്നത്. ആദ്യത്തെ കളവ് കഴിഞ്ഞ ഇതേ വർഷക്കാലത്ത് അത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് പോലീസ് ഒന്ന് അന്വേഷിച്ച് പോയി, എന്നല്ലാതെ അതിന് ഒന്നും ഉണ്ടായില്ല. രണ്ടാമത് പിന്നെ വീണ്ടും ഒരു 2 മാസം കഴിഞ്ഞ് വീണ്ടും കിടന്നു, അന്നും ഭണ്ഡാരം പൊളിച്ചു പോയി. ഇപ്പം അതാ ഇന്നലെ രാത്രി 2 ഭണ്ഡാരം പൊളിച്ച് പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. സർക്കിളോട് വന്നിരുന്നു.
പോലീസിന്റെ അന്വേഷണം വേണ്ടത്ര ജാഗ്രതയോടെ നടക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരെല്ലാവരും ഞങ്ങൾക്കൊക്കെ ഒന്നിച്ച് പറയാനുള്ളത്. ഇനി അത് തയ്യാറായിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് അതിന്റെ രീതിയിൽ എല്ലാവരും സംഘടിപ്പിച്ചുകൊണ്ട് പിന്നെ ഒരു സമരപരിപാടികൾ ആവിഷ്കരിക്കേണ്ട ഘട്ടത്തിലേക്ക് നീങ്ങേണ്ടി വരും എന്നുള്ള.